വളരെ പ്രയാസകരമായ ഒരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. രാവിലെ
സ്കൂൾ പേരെന്നത് ഗീതപ്രിയ. പ്രശ്നമില്ല അല്ലേ? തண்ணി വേണമോ?
കൊല്ലം ആര്യങ്കാവിൽ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ് ലോറിയുമായി കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഒരു അയ്യപ്പ ഭക്തൻ മരിച്ചു. ധനപാലൻ എന്ന ആളാണ് മരിച്ചത്. അപകടത്തിൽ പരിക്കേറ്റ 19 പേരിൽ ഒരാളുടെ നില ഗുരുതരമാണ്. അഞ്ചുപേരെ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ നിന്നും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. മരിച്ചവർക്ക് 5 ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് 50,000 രൂപയും ദേവസ്വം ബോർഡ് നൽകുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. സേലം സ്വദേശികൾ സഞ്ചരിച്ച വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. ബസ് ലോറിയുമായി കൂട്ടിയിടിച്ച് 25 അടിയോളം താഴ്ചയുള്ള ആറ്റിലേക്ക് മറിയുകയായിരുന്നു. ആറ്റിന്റെ കരയിലാണ് ബസ് ഇടിച്ചു നിന്നത്. ആര്യങ്കാവ് ചെക്ക് പോസ്റ്റിന് സമീപം ഇന്ന് പുലർച്ചെ 4 മണിയോടുകൂടിയായിരുന്നു അപകടം. ഒരാളുടെ നില ഗുരുതരമായി തുടരുകയാണ്. 25 പേർ ബസ്സിലുണ്ടായിരുന്നുവെന്നാണ് വിവരം. ബസ്സിലുണ്ടായിരുന്ന ആളാണ് മരിച്ചത്. മൃതദേഹം പുനലൂർ താലൂക്ക് ആശുപത്രിയിലാണുള്ളത്. പോലീസും നാട്ടുകാരും സ്ഥലത്തെത്തിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. തീർത്ഥാടകർ ശബരിമല ദർശനം കഴിഞ്ഞ് തമിഴ്നാട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. തമിഴ്നാട്ടിൽ നിന്ന് സിമന്റുമായി വരികയായിരുന്നു ലോറി. സിപിഎം നേതാവ് എം എ രാജഗോപാൽ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സി വിജയകുമാർ എന്നിവർ ആശുപത്രിയിലെത്തി. അയ്യപ്പന്മാരെ പുനലൂരിൽ ചികിത്സിക്കാതെ തിരുവനന്തപുരത്തേക്ക് വിട്ടതിന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സി വിജയകുമാർ വിമർശിച്ചു. മതിയായ സൗകര്യങ്ങളോ ഡോക്ടറോ ഇല്ലാത്തതിന്റെ പിഴവ് മൂലമാണ് ഇവരെ മെഡിക്കൽ കോളേജിലേക്ക് അയക്കേണ്ടതായി വന്നതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയ അഞ്ചു പേർ ഒഴികെ 19 പേർക്കും നിസ്സാര പരിക്കുകളേ ഉള്ളൂ. എങ്കിൽ പോലും അതിനാവശ്യമായ ചികിത്സ ഇവിടെ കിട്ടുന്നില്ലെന്ന് വിജയകുമാർ പറഞ്ഞു. ആശുപത്രി അധികൃതരോട് അദ്ദേഹം പ്രതിഷേധം രേഖപ്പെടുത്തി. പുലർച്ചെ തന്നെ CPM area secretary advocate P Saji, Congress നേതാവ് ജി ജയപ്രകാശ്, സിപിഎം നേതാവ് എസ് ബിജു, എം എ രാജഗോപാൽ, സി വിജയകുമാർ തുടങ്ങിയ നിരവധി പേർ ആശുപത്രിയിലെത്തി വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തു. രാവിലെ 7:30-ഓടുകൂടി ആശുപത്രിയിൽ ദേവസ്വം ബോർഡംഗം സുന്ദരേശൻ, ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണർ ഉണ്ണികൃഷ്ണൻ നായർ എന്നിവർ എത്തി. മരിച്ചവർക്ക് 5 ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് 50,000 രൂപയും ബോർഡ് ഏർപ്പാടാക്കി കൊടുക്കുമെന്ന് മെമ്പർ പറഞ്ഞു. പരിക്കേറ്റവർക്ക് ചികിത്സ സൗജന്യമായി ചെയ്തു കൊടുക്കാനുള്ള സംവിധാനം ഏർപ്പാടാക്കിയതായി ദേവസ്വം കമ്മീഷണർ പറഞ്ഞു.
പ്രയാസകരമായ ഒരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. രാവിലെ സേലത്തിൽ നിന്ന് ദർശനം കഴിഞ്ഞ് ശബരിമലയിൽ നിന്ന് സ്വന്തം നാട്ടിലേക്ക് പോകുന്ന വഴിക്കാണ് ആര്യങ്കാവിൽ വെച്ച് സംഭവം ഉണ്ടാകുന്നത്. ഏതാണ്ട് 24-ഓളം ഭക്തന്മാർ വന്ന വാഹനമാണ് മറ്റൊരു ലോറിയുമായി കൂട്ടിയിടിച്ച് ഈ ആക്സിഡൻറ്റ് ഉണ്ടാകുന്നത്. അതിൽ ഒരാൾ തൽക്ഷണം, ഒരു ഭക്തൻ തൽക്ഷണം മരിക്കുകയും ബാക്കിയുള്ള ആളുകളെ 5 പേരെ നമ്മളിപ്പം 6 പേരെ നമ്മൾ മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കുകയും ബാക്കിയുള്ള മുഴുവൻ ഭക്തന്മാരും ഇവിടെ ഇപ്പോൾ അഡ്മിറ്റായിട്ടുണ്ട്. തീർച്ചയായും ഈ സംഭവത്തിൽ വളരെ പ്രയാസമുണ്ട്. ഇതെന്ന് മാത്രമല്ല, ഏത് അപകടം ഉണ്ടായാലും ആ അപകടത്തിൽപ്പെടുന്ന ഭക്തന്മാരെ സഹായിക്കാൻ ആവശ്യമായ ഒരു ഇൻഷുറൻസ് പദ്ധതി ഇപ്പോൾ ദേവസ്വം ബോർഡ് രൂപീകരിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് അപകട മരണം സംഭവിക്കുന്നവർക്ക് 5 ലക്ഷം രൂപയും പരിക്ക് ഏൽക്കുന്നവർക്ക് 50,000 രൂപയും വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. അത് ഈ ശബരിമല സന്നിധാനത്തേക്ക് കടന്നു വരുമ്പോൾ ഈ ആസ്മ പോലുള്ള അസുഖങ്ങൾ, ഹാർട്ട് പേഷ്യൻ്റുകളുണ്ട്, അങ്ങനെ കുഴഞ്ഞു വീണ് മരിക്കുന്ന എണ്ണവും ഇപ്പം ധാരാളമായിട്ട് വരുന്നുണ്ട്. അങ്ങനെയെല്ലാം ഉള്ളവരെല്ലാം സഹായിക്കുന്ന പദ്ധതി ആവശ്യപ്പെടുന്നത്. തീർച്ചയായും ഇവിടെ ഡോക്ടേഴ്സുമായി സംസാരിച്ച് ദേവസ്വം ബോർഡിൻ്റെ ഉദ്യോഗസ്ഥന്മാരുമായിട്ട് സംസാരിച്ചിട്ട് ഇവിടുത്തെ കണക്കുകളെല്ലാം ഒന്ന് പരിശോധിച്ച് ഈ പരിക്കിൻ്റെ ആഘാതമനുസരിച്ച് ഉള്ള സഹായവും മരണപ്പെട്ടവർക്ക് സാധാരണ ഉണ്ടാകുന്ന 5 ലക്ഷം രൂപ ബോഡി വീട്ടിലെത്തിക്കാനുള്ള ബോർഡിൻ്റെ ചുമതലയിൽ തന്നെ ബോഡി നാട്ടിലെത്തിക്കും. 5 ലക്ഷം രൂപയുടെ ആനുകൂല്യവും ഇൻഷുറൻസ് വഴി ലഭിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. അത് ഇൻഷുറൻസ് കമ്പനി കൊടുക്കാൻ താമസിച്ചാലും നമ്മൾ എമൗണ്ട് അഡ്വാൻസ് ചെയ്യാണ്, ബോർഡ് അഡ്വാൻസ് ചെയ്തുകൊണ്ടാണ് അത് നമ്മൾ ആലോചിച്ചിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും ആ സഹായം ഉണ്ടാവും. എല്ലാ നാട്ടുകാരും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും പൊതുപ്രവർത്തകരെല്ലാം ഓടിയെത്തിയാണ് വളരെ പെട്ടെന്ന് തന്നെ ആളുകളെല്ലാം ഹോസ്പിറ്റലിൽ എത്തിക്കാനും വേണ്ട സഹായം പ്രത്യേകിച്ച് ചാനലുകാരും എല്ലാ വാർത്താ മാധ്യമങ്ങളെല്ലാം ആ നിലയിൽ സഹായിച്ചിട്ടുണ്ട്. തീർച്ചയായും ആ സഹായങ്ങളെല്ലാം തുടർന്നുണ്ടാകണമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
കണ്ണൻ തെന്മലയ്ക്കൊപ്പം പുനലൂർ റിപ്പോർട്ടർ സുരാജ്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്.